ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് സ്പോർട്സിലെ important ആയിട്ടുള്ളൊരു 25 ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഈ ഒരു ക്ലാസ്സിന് ശേഷം നമ്മൾ അടുത്ത ഒരു ക്ലാസ്സും കൂടെ ചെയ്യുന്നതായിരിക്കും സ്പോർട്സിൻ്റെ. അതിൽ നമ്മളൊരു 25 ക്വസ്റ്റ്യൻസ് കവർ ചെയ്യും. അങ്ങനെ മൊത്തത്തിൽ നമ്മളൊരു important ആയിട്ടുള്ള 50 ക്വസ്റ്റ്യൻസ്, സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള 50 important ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഈ വരുന്ന ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സെഷൻസ് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാലോ. ആദ്യത്തെ പോയിന്റ്, 2022 വിംബിൾഡൺ വനിതാ സിംഗിൾസ് ജേതാവ് ആരാണ്? എലൈന റബൈക്കിന. ആരാണ്? എലൈന റബൈക്കിന. ഓക്കെ, ഏത് രാജ്യക്കാരിയാണ് എലൈന റബൈക്കിന? കസാക്കിസ്ഥാൻ ആണ് കേട്ടോ. ഏതാണ്? കസാക്കിസ്ഥാൻ. അപ്പോൾ നമ്മൾ ഗ്രാൻഡ് സ്ലാം അവാർഡ്സിന്റെ കോഡ് ക്ലാസ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ ആ ക്ലാസ് കാണാം. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും പറഞ്ഞിരുന്നത് 2022 വിംബിൾഡൺ വനിതാ സിംഗിൾസ് ജേതാവാണ് അല്ലേ? അപ്പോൾ വിംബിൾഡൺ എന്നൊക്കെ പറയുമ്പോൾ വീമ്പ് പറയുന്ന കാര്യം ആലോചിക്കുക. ഈ വനിതകളൊക്കെ വീമ്പൊക്കെ പറയില്ലേ, പണ്ട് ഞാനിങ്ങനെ എല്ല് പോലെയായിരുന്നു, അങ്ങനെ എല്ല് പോലെ എലേന റബൈക്കിന എന്നൊക്കെ ഒന്ന് ഓർക്കാം കേട്ടോ. അത് വീമ്പ് പറഞ്ഞാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് വിംബിൾഡൺ അവിടെ കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അതേപോലെ തന്നെ ഏത് രാജ്യക്കാരിയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കസാക്കിസ്ഥാനാണ്. ഏതാണ്? കസാക്കിസ്ഥാനാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നല്ല കാശൊക്കെ മുടക്കിയിട്ടാണ് എല്ല് പോലെ ആയേ എന്നൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കാം. കസാക്കിസ്ഥാൻ, കാശ്, എലേന, വീമ്പ്. ഓക്കെ, അപ്പോൾ she is the first player representing Kazakhstan to win a grand slam singles title. അത് important ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ചോദ്യത്തിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. She is the first player representing Kazakhstan to win a grand slam singles title. Okay, അടുത്ത ചോദ്യം, 2020 ടോക്കിയോയിൽ നടന്ന ഒളിമ്പിക് സെമി ഫൈനലിൽ ഇന്ത്യൻ പുരുഷ ഹോക്കി ടീം തോറ്റു. ഇന്ത്യൻ പുരുഷ ഹോക്കി ടീമിനെ തോൽപ്പിച്ചിട്ടുള്ള ടീം ഏതാണ്? ഏത് ടീമാണ് നമ്മൾ തോൽപ്പിച്ചത്? ബെൽജിയമാണ് കേട്ടോ. ഏത് ടീമാണ്? ബെൽജിയം. അപ്പൊ ഇന്ത്യക്കാരെയൊക്കെ ഇങ്ങനെ മണി അടിച്ചിട്ടാണ് തോൽപ്പിച്ചതെന്ന് ആലോചിക്കുക കേട്ടോ. ബെല്ല് ബെല്ല് എന്നുള്ള രീതിയിൽ ഓർത്ത് വയ്ക്കുക. ഇനി അടുത്ത ചോദ്യം, ടോക്കിയോ ഒളിമ്പിക്സ് 2020 പുരുഷന്മാരുടെ 100 മീറ്റർ റേസ് ഇനത്തിൽ സ്വർണ്ണ മെഡൽ നേടിയതാരാണ്? ടോക്കിയോ ഒളിമ്പിക്സ് 2020 പുരുഷന്മാരുടെ 100 മീറ്റർ റേസ് ഇനത്തിൽ സ്വർണ്ണ മെഡൽ നേടിയിട്ടുള്ളത് മാർസൽ ജേക്കബ്സ് ആണ്. ഓക്കെ, ഇറ്റലിക്കാരനാണ് മാർസൽ ജേക്കബ്സ്. എങ്ങനെ ആലോചിക്കുക? 100 മീറ്റർ റേസ് ഒക്കെയാണ്. അപ്പോൾ ഓടുന്ന സമയത്ത് പുള്ളിക്കാരൻ എല്ലാവരുടെ അടുത്തും മാറൂ മാറൂ എന്ന് പറഞ്ഞിട്ടാണ് ഓടിയെന്ന് ആലോചിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും മാറി പുള്ളിക്ക് ഫസ്റ്റ് ആവാൻ പറ്റി എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോളൂ. മാർസൽ ജേക്കബ്സ് ആണ്, ഇറ്റലിക്കാരനാണ് കേട്ടോ. ഏത് രാജ്യമാണ്? ഇറ്റലി. കിട്ടുന്നുണ്ടല്ലോ. അടുത്ത ചോദ്യം, 2022 യൂത്ത് വേൾഡ് വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയിട്ടുള്ള ഇന്ത്യക്കാരൻ ആരാണ്? ഗുരു നായിഡു സനാപതിയാണ്. ആരാണ്? ഗുരു നായിഡു സനാപതി. ഓക്കെ, അപ്പോൾ സ്വർണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. 2022 യൂത്ത് വേൾഡ് വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണം നേടിയിട്ടുള്ള ഇന്ത്യക്കാരനാണ് ഗുരു നായിഡു സനാപതി. നമ്മുടെ സേതുപതിനെയൊക്കെ ഒന്ന് ആലോചിക്കട്ടോ, കണക്ട് ചെയ്ത് ഓർത്ത് വെച്ചേക്കുക. സ്വർണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. സ്വർണം സോന എന്നൊക്കെ പറയുന്ന പോലെ സനാപതി കേട്ടോ. അപ്പോൾ India's first weight lifter to win a gold at the IWF Youth World കേട്ടോ. പോയിന്റ് ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? 2022 വിംബിൾഡൺ വനിതാ സിംഗിൾസ് ജേതാവ് എലൈന റബൈക്കിന, രാജ്യം ചോദിക്കുകയാണെങ്കിൽ കസാക്കിസ്ഥാൻ. പിന്നെ ഇന്ത്യ പുരുഷ ഹോക്കി ടീമിനെ തോൽപ്പിച്ചിട്ടുള്ള ടീം ഏതാണ്? ബെൽജിയമാണ്. ടോക്കിയോ ഒളിമ്പിക്സിൽ പുരുഷന്മാരുടെ 100 മീറ്റർ റേസിൽ ജയിച്ച സ്വർണ്ണ മെഡൽ നേടിയിട്ടുള്ളത് മാർസൽ ജേക്കബ്സ് ആണ്, ഇറ്റലിക്കാരനാണ്. അതേപോലെ തന്നെ 2022 യൂത്ത് വേൾഡ് വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണം നേടിയിട്ടുള്ള ഇന്ത്യക്കാരൻ ഗുരു നായിഡു സനാപതി. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യമാണ്, ഫിഫ വേൾഡ് കപ്പ് 2026 വെന്യൂ എവിടെയാണ്? ഓക്കെ, മൂന്ന് രാജ്യങ്ങളിലാണ് ഈ ഫിഫ വേൾഡ് കപ്പിൽ നടക്കുന്നത്. എവിടേക്കാ? മെക്സിക്കോ ഉണ്ട്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ കാനഡയുണ്ട്. ഓക്കെ, അപ്പോൾ അത് ആലോചിക്കാൻ വേണ്ടിയിട്ടൊരു കോഡ് ഞാൻ പറയാം. നമ്മുടെ മാക്ക് ആലോചിച്ചാൽ മതി കേട്ടോ. മാക്കില്ലേ, ആ മാക്ക് ഒന്ന് ഓർത്താൽ മതി. അതിൽ എം എന്ന് പറയുന്നത് മെക്സിക്കോ, എ എന്ന് പറയുമ്പോൾ അമേരിക്ക ആലോചിക്കുക. അപ്പോൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, അതുപോലെ തന്നെ സി എന്ന് പറയുന്നത് കാനഡയാണ് കേട്ടോ. അപ്പോൾ first time in history FIFA World Cup 2026 will be jointly hosted by 3 countries. Okay, അപ്പോൾ ആദ്യമായിട്ടാണ് 2026 ഫിഫ വേൾഡ് കപ്പ് മൂന്ന് കൺട്രീസിൽ നടക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് രാജ്യങ്ങൾ? നമ്മുടെ മാക്ക് ആലോചിക്കുക, മെക്സിക്കോ, അതുപോലെ തന്നെ അമേരിക്ക, US, അതുപോലെ തന്നെ കാനഡ കേട്ടോ. അടുത്ത ചോദ്യം, നാലാമത്തെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് 2021 വിന്നേഴ്സ്. നമ്മൾ പല പ്രാവശ്യം ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. നാല് കാലുള്ള നമ്മുടെ ആന അല്ലെ, ഹരിയാന. അപ്പം ഇതിന്റെ വെന്യൂ ഇത് ഹോസ്റ്റ് ചെയ്യുന്നത് ഹരിയാന തന്നെയാണ്, വിന്നേഴ്സും ഹരിയാന തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനമുള്ളത് മഹാരാഷ്ട്രയാണ്. രണ്ടാം സ്ഥാനം വന്നിട്ടുള്ളത് മഹാരാഷ്ട്ര. ഓക്കെ, അടുത്ത ചോദ്യം, പ്രശസ്ത ക്രിക്കറ്റ് താരം മിതാലി രാജന്റെ ആത്മകഥ. മിതാലി രാജന്റെ ആത്മകഥ വളരെ important ആണ്. അൺഗാർഡഡ്. എന്താണ് അൺഗാർഡഡ്? അപ്പൊ റീസെന്റ് റിട്ടയർ ചെയ്തു കേട്ടോ മിതാലി രാജ്. അപ്പൊ ആത്മകഥ ഏതാണ്? അൺഗാർഡഡ്. മിതാലി, താലി, താലിയൊക്കെ നമുക്ക് ആലോചിക്കാം. സ്വർണത്തിന്റെ താലിയൊക്കെ നമ്മളിങ്ങനെ ഗാർഡ് ചെയ്ത് സൂക്ഷിച്ചൊക്കെ വെക്കും അല്ലെ. അപ്പൊ അങ്ങനെ ഓർത്ത് വെക്കാം, അൺഗാർഡഡ് കേട്ടോ. 44-ാമത്തെ ഫിഡെ ചെസ് ഒളിമ്പ്യാഡ് 2022 വെന്യൂ എവിടെയാണ്? ചെന്നൈയാണ്. നമ്മൾ മന്ത്ലി current affairs ഒക്കെ ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുള്ള ടോപ്പിക്കാണ്. ഫിഡെ ചെസ് ഒളിമ്പ്യാഡ് 2022 വെന്യൂ എവിടെയാണ്? ചെന്നൈ അല്ലെ. ചെസ്സൊക്കെ കളിക്കാൻ നമ്മളിങ്ങനെ ചെന്നാൽ മതി അല്ലേ, അപ്പം നമ്മൾ തോറ്റ് തിരിച്ചു വരേണ്ടി വരും. അപ്പം അങ്ങനെ ചെസ് ചെന്നൈ. പിന്നെ അതിൻ്റെ മാസ്കറ്റ് എന്താ? തമ്പി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുതിരയാണ് അല്ലെ, തമ്പി ഹോഴ്സ്. കിട്ടിയോ? അപ്പം ഞാൻ പോയിന്റ്സ് ഒന്നുകൂടെ പറയാം. ഫിഫ വേൾഡ് കപ്പ് 2026 വേദി എവിടെയൊക്കെയാണ്? മൂന്ന് രാജ്യങ്ങളിലാണ് നടക്കുന്നത്. മാക്ക് എന്ന് ആലോചിക്കുക, മെക്സിക്കോ, US, അതുപോലെ തന്നെ കാനഡ. നാലാമത്തെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വിന്നേഴ്സ് ചോദിക്കുകയാണെങ്കിൽ ഹരിയാനയാണ്. അത് ഹോസ്റ്റ് ചെയ്തിട്ടുള്ള ഹരിയാനയാണ്. രണ്ടാം സ്ഥാനം വന്നിട്ടുള്ളത് മഹാരാഷ്ട്ര. പിന്നെ മിതാലി രാജിന്റെ ആത്മകഥ അൺഗാർഡഡ്. പിന്നെ 44th FIDE chess Olympiad 2022 വേദി എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ചെന്നൈയാണ്. അതിന്റെ ഒഫീഷ്യൽ മാസ്കറ്റ് എന്താണ്? തമ്പി എന്ന് പറഞ്ഞിട്ടുള്ള കുതിര. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2021 2022 സന്തോഷ് ട്രോഫി നാഷണൽ ഫുട്ബോൾ ടൂർണമെന്റിന്റെ ജേതാക്കൾ ആരാണ്? കേരളമാണ് കേട്ടോ. കേരളം സന്തോഷമായിട്ടിരിക്കട്ടെ എന്നൊന്ന് ഓർത്ത് വെക്കുക കേട്ടോ. 2021 2022 വിന്നേഴ്സാണ് കേരളം. ഏഴാം തവണയാണ് കേരളത്തിന് സന്തോഷ് ട്രോഫി കിട്ടുന്നത് കേട്ടോ, ഒന്ന് ഓർത്ത് വെച്ചേക്കാം. അപ്പോൾ ആ ഒരു പോയിന്റ് മറക്കണ്ട, ഏഴാം തവണയാണ് കിട്ടുന്നത്. 2021 2022 വിന്നേഴ്സാണ് കേരളം കേട്ടോ, സന്തോഷ് ട്രോഫി വിന്നേഴ്സ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2022 IBA വനിതാ ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയിട്ടുള്ള ഇന്ത്യൻ വനിത ആരാണ്? നിക്കാത് സരിൻ ആണ് കേട്ടോ. ആരാണ്? നിക്കാത് സരിൻ. തെലങ്കാന സ്വദേശിനിയാണ് കേട്ടോ നിക്കാത് സരിൻ. നിഹാൽ സരിൻ അല്ല കേട്ടോ. നിഹാൽ സരിൻ ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ള? ചെസ്സാണ്. ഇത് നിക്കാത് സരിൻ. അപ്പൊ നമ്മളിത് എങ്ങനെയാണ് കണക്ട് ചെയ്യുക? ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ കിട്ടിയിട്ടുള്ളതാണ് അല്ലെ, ബോക്സിംഗ് ആണ്. ഈവന്റ് ഏതാണ്? ബോക്സിംഗ്. അപ്പോൾ ഓർക്കാൻ വേണ്ടിയിട്ട് ഈ നിക്കാഹൊക്കെ കഴിയുമ്പോണ്ടല്ലോ ചിലപ്പോൾ തല്ലൊക്കെ പിടിക്കില്ലേ അല്ലെ, ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ നമുക്ക് ബോക്സിങ്ങുമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ, നിക്കാഹൊക്കെ കഴിയുമ്പോൾ. അങ്ങനെ നിക്കാത്ത് സരിൻ എന്നുള്ളത് ഓർത്തു വെക്കാം കേട്ടോ. അടുത്ത ചോദ്യം, ICC women's cricket 2022 ജേതാക്കൾ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയയാണ് കേട്ടോ. ഏത് രാജ്യമാണ്? ഓസ്ട്രേലിയ. അപ്പൊ മികച്ച ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട മികച്ച രാജ്യങ്ങളൊന്നാണ് ഓസ്ട്രേലിയ അല്ലെ. അപ്പൊ ഓർത്ത് വെച്ചേക്കുക, ICC women's cricket 2022 ജേതാക്കൾ ആരാണ്? ഓസ്ട്രേലിയ ആണ്. അപ്പൊ അത് നടന്നിട്ടുള്ളത് എവിടെയാ? വെന്യൂ ചോദിക്കുകയാണെങ്കിൽ ന്യൂസിലാൻഡ് ആണ്. എവിടെയാണ്? ന്യൂസിലാൻഡ്. അടുത്ത ചോദ്യം നോക്കാം, 2026 കോമൺവെൽത്ത് ഗെയിംസ് എവിടെയാണ് നടക്കാൻ പോകുന്നത്? എവിടെയാണ്? ഓസ്ട്രേലിയയിലാണ് കേട്ടോ. എവിടെയാണ്? ഓസ്ട്രേലിയ. ഇപ്പൊ 2022 കോമൺവെൽത്ത് ഗെയിംസ് എവിടെ നടന്നിട്ടുള്ളത്? ബിർമിംഗ്ഹാം അല്ലെ, ലണ്ടനിലെ ബിർമിംഗ്ഹാമിലാണ്. ഓക്കെ, അപ്പൊ കോമൺവെൽത്ത് ഗെയിംസിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, കണക്ഷനൊക്കെ കൊടുത്തിട്ടുള്ള വീഡിയോ ആണ്, കണ്ടു നോക്കുക കേട്ടോ. അപ്പൊ ഇത് മറക്കണ്ട. ഓസ്ട്രേലിയ ഇപ്പൊ 2 പോയിന്റുകൾ ഓർത്ത് വയ്ക്കുക. എന്തൊക്കെയാണ്? ICC women's cricket 2022 champions Australia ആണ്. ഇനി വരാൻ പോകുന്ന 2026 നടക്കാൻ പോകുന്ന കോമൺവെൽത്ത് ഗെയിംസ് എവിടെ നടക്കാൻ പോകുന്നത്? ഓസ്ട്രേലിയയിലാണ് കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം, ഫിഫ വേൾഡ് കപ്പ് ഖത്തറിന്റെ ഒഫീഷ്യൽ ബോൾ, ആ ബോളിന്റെ പേരെന്താണ്? അൽ റിഹലയാണ് കേട്ടോ. എന്താണ്? അൽ റിഹല. അഡിഡാസിന്റെ ആണ്. FIFA World Cup Qatar official ball ഏതാണ്? അൽ റിഹല. അതിന്റെ തന്നെ ഒഫീഷ്യൽ മാസ്കട്ട്, ഇതൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഒഫീഷ്യൽ മാസ്കട്ട് എന്താണ്? ല ഈബ് ആണ് കേട്ടോ. ല ഈബ്, ഈദ് എന്നൊക്കെ പറയുന്ന പോലെ ഈബ് കേട്ടോ, ല ഈബ്. ഓക്കെ, അപ്പൊ മറക്കരുത്, ബോളാണ് അൽ റിഹല, ഒഫീഷ്യൽ മാസ്കറ്റ് ആണ് ല ഈബ് കേട്ടോ. പഠിച്ച കാര്യങ്ങളൊന്നും കൂടെ നമുക്ക് മനസ്സിലേക്ക് കൊണ്ടുവരാം കേട്ടോ. 2022 വനിതാ ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയിട്ടുള്ള ഇന്ത്യൻ താരം ആരാണ്? നിക്കാത് സരിൻ അല്ലെ. അപ്പോൾ നിക്കാഹൊക്കെ കഴിയുമ്പോൾ ബോക്സിങ്ങും ആയിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ICC women's cricket 2022 ജേതാക്കൾ ഓസ്ട്രേലിയ ആണ്. അതിന്റെ വെന്യൂ നടന്നിട്ടുള്ളത് ന്യൂസിലാൻഡ് ആണ്. 2026 കോമൺവെൽത്ത് ഗെയിംസ് എവിടെയാണ് നടക്കാൻ പോകുന്നത്? എവിടെയാണ്? ഓസ്ട്രേലിയയിലാണ് കേട്ടോ. ഇപ്പൊ 2022 കോമൺവെൽത്ത് ഗെയിംസ് എവിടെ നടന്നിരുന്നത്? ബിർമിംഗ്ഹാം ആണ്, ലണ്ടനിലെ. ഓക്കെ, ഓരോ 4 വർഷം കഴിയുമ്പോഴാണ് കോമൺവെൽത്ത് ഗെയിംസ് നടക്കുക അല്ലെ. ഇനി ഫിഫ വേൾഡ് കപ്പ് ഖത്തറിന്റെ ഒഫീഷ്യൽ ബോൾ ചോദിക്കുകയാണെങ്കിൽ അൽ റിഹലയാണ്. അഡിഡാസിന്റെ ഒഫീഷ്യൽ മാസ്കറ്റ് ചോദിക്കുകയാണെങ്കിൽ ല ഈബ്. ഇത്ര ഓർമ്മയുണ്ടല്ലോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. FIFA club world cup UAE, FIFA club world cup UAE 2021 ജേതാക്കൾ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ചെൽസിയാണ്. ചെൽസി ക്ലബ്ബാണ് കേട്ടോ. ക്ലബിന്റെയാണ് പറഞ്ഞിട്ടുള്ളത്. FIFA club world cup UAE 2021 champions ആരാണ്? ചെൽസിയാണ്. അപ്പൊ ക്ലബിലൊക്കെ ചെല്ലു, ക്ലബിൽ ചെല്ലു, ചെൽസി ആയിട്ടൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഫസ്റ്റ് ക്ലാസ് മത്സരത്തിൽ അരങ്ങേറ്റത്തിൽ തന്നെ ട്രിപ്പിൾ സെഞ്ചുറി നേടുന്ന ആദ്യ ക്രിക്കറ്റ് താരം ആരാണ്? സക്കിബുൾ ഗാനിയാണ് കേട്ടോ. ആരാണ്? Sakibul Gani. Okay, first class മത്സരത്തിൽ ഏതാണ്? രഞ്ജി ട്രോഫിയിലായിരുന്നു കേട്ടോ. ഫസ്റ്റ് ക്ലാസ് മത്സരത്തിൽ അരങ്ങേറ്റത്തിൽ തന്നെ ട്രിപ്പിൾ സെഞ്ചുറി നേടുന്ന ആദ്യ ക്രിക്കറ്റ് താരമാണ് സക്കിബുൾ ഗാനി. ഓർക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, ഈ ട്രിപ്പിൾ സെഞ്ചുറി ഒക്കെ നേടാൻ വേണ്ടിയിട്ട് ഈ റെഡ് ബുൾ ഒക്കെ കുടിച്ചു എന്ന് ആലോചിക്കുക കേട്ടോ. റെഡ് ബുൾ ഒക്കെ കുടിച്ചു, നമ്മുടെ എനർജി ഡ്രിങ്കില്ലേ റെഡ് ബുൾ, അങ്ങനെ നമുക്ക് സക്കിബുൾ എന്നുള്ള രീതിയിൽ ഓർക്കാം കേട്ടോ, സക്കിബുൾ ഗാനി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വേൾഡ് റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് 2021 ജേതാക്കൾ ആരാണ്? വേൾഡ് റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് കേട്ടോ, ആർക്കാ കിട്ടിയിട്ടില്ലേ? ഒരു വല്ലാത്തൊരു പേരാണ്, Nodirbek Abdusattorov. Okay, from Uzbekistan ആണ് കേട്ടോ, ഉസ്ബെക്കിസ്ഥാൻ ആണ്. ഓക്കെ, റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ചെസ് എന്ന് പറയുമ്പോണ്ടല്ലോ, നമ്മുടെ യോധ സിനിമേനകത്ത് മോഹൻലാലും ജഗതിയും കൂടിയിട്ട് ചെസ് കളിക്കുന്ന ആ ഒരു സീനൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവരാം കേട്ടോ. ഈ യോധ സിനിമേനകത്ത് നമ്മുടെ അക്കുസോട്ടോ ഇല്ലേ, ആ ഒരു പേരായിട്ട് നമുക്കിവിടെ കണക്ട് ചെയ്യാം, അക്കുസോട്ടോ അബ്ദുസട്രോ.
കളി കളി തോൽക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ശുഭാപ്തി വിശ്വാസം വളരെ നല്ലതാണ്.
2021 2022-ലെ രഞ്ജി ട്രോഫി വിന്നേഴ്സ് ആരാണ്? മധ്യപ്രദേശാണ്. ആദ്യമായിട്ടാണ് മധ്യപ്രദേശിന് ഇതേപോലെ രഞ്ജി ട്രോഫി കിട്ടുന്നത് കേട്ടോ. അപ്പോൾ 2021 2022-ലെ രഞ്ജി ട്രോഫി വിന്നേഴ്സാണ് മധ്യപ്രദേശ്. മദ്യമൊക്കെ വാങ്ങുന്നത് സഞ്ചിയിലാണെന്ന് ആലോചിക്കാം. സഞ്ചി, രഞ്ജി, രഞ്ജി ട്രോഫി വിന്നേഴ്സ് മധ്യപ്രദേശ്. അടുത്ത ചോദ്യം നോക്കാം. ബാഡ്മിന്റൺ അണ്ടർ 19 പെൺകുട്ടികളുടെ സിംഗിൾസ് വിഭാഗത്തിൽ ലോക ഒന്നാം നമ്പർ താരമായിട്ടുള്ള ഇന്ത്യൻ പെൺകുട്ടി ആരാണ്? തസ്നിം മിർ ആണ് കേട്ടോ, ഗുജറാത്താണ്. ഓക്കെ, തസ്നിം മിർ. ഓക്കെ, അപ്പൊ ബാഡ്മിന്റൺ ആണ് ഇവന്റ്, ഓർത്ത് വെച്ചേക്കുക. അപ്പൊ എങ്ങനെ നമ്മൾ കണക്ട് ചെയ്യുക? ബാഡ്മിന്റൺ എന്ന് പറയുമ്പോൾ നമുക്ക് ബാഡ് എന്നുള്ള വാക്കെടുക്കാം അല്ലെ? ഈ പഠനത്തിലൊക്കെ ബാഡായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ, ആ പോയിട്ട് ഹെഡ് മാസ്റ്ററിനൊക്കെ കണ്ടിട്ട് വരിക, ഹെഡ് സാറിനൊക്കെ കണ്ടിട്ട് വരാന്നൊക്കെ പറയും അല്ലെ? സാർ എന്ന് പറയണ പോലെ മിർ എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. എസ് മാറിയിട്ട് എം I എന്ന് ആലോചിക്കാം. തസ്നിം മിർ ആണ്. അതേപോലെ തന്നെ ഗുജറാത്താണ്. ഓക്കെ, അപ്പൊ അത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഗിർ ഫോറസ്റ്റ് ഒക്കെ ഒന്ന് ആലോചിച്ചാൽ മതി, ഗുജറാത്തിലല്ലേ? അപ്പൊ അങ്ങനെ ഒന്ന് ഓർത്ത് വയ്ക്കാം കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. The World Deaf T20 Cricket Championship 2023-ലെ വേദി എവിടെയാണ്? എവിടെയാണ്? തിരുവനന്തപുരത്താണ്. വേൾഡ് ഡെഫ്, ഡെഫ് എന്ന് പറഞ്ഞാൽ ചെവി കേൾക്കാത്ത അല്ലെ? T20 cricket championship 2023-ന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരത്താണ്. അപ്പൊ ഇത് ഓർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ NISH ആലോചിക്കാം. നിഷ് ഇല്ലേ, നിഷിന്റെ ആസ്ഥാനം എവിടെയായിരുന്നു? നിഷ് എന്ന് പറഞ്ഞാൽ എന്താ? National Institute of Speech and Hearing. Okay, സ്പീച്ചും ഹിയറിംഗിന്റെ ഒക്കെ ആസ്ഥാനം എവിടെയാ? തിരുവനന്തപുരം. അതേപോലെ തന്നെ ഡെഫുമായിട്ടൊക്കെ ഒന്ന് ഓർത്തൂടെ? അപ്പൊ ഇതിന്റെയും ഡെഫിന്റെ T20 cricket ചാമ്പ്യൻഷിപ്പിന്റെ 2023-ലെ വെന്യൂ ചോദിക്കുകയാണെങ്കിൽ അതും തിരുവനന്തപുരം കേട്ടോ. നിഷും പഠിച്ചോളൂ കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. First Indian to win prestigious Diamond League ആരാണ്? നീരജ് ചോപ്രയാണ് കേട്ടോ. നീരജ് ചോപ്ര. എത്രയായിരുന്നു ഡിസ്റ്റൻസ്? 88.44 meters, 88.44 meters. Okay, അപ്പൊ എന്തൊക്കെയാ പറഞ്ഞ? വേൾഡ് റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് 2021-ലെ ചാമ്പ്യൻസ് ആരാണ്? അപ്പൊ ചെസ്, ചെക്ക് അല്ലെ, ബെക്ക്, നോർഡിർ ബെക്ക് എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. 2021-22-ലെ രഞ്ജി ട്രോഫി വിന്നേഴ്സ് രഞ്ജി, സഞ്ജി, അപ്പൊ നമ്മുടെ മധ്യപ്രദേശ്. പിന്നെ ബാഡ്മിന്റൺ അണ്ടർ 19 പെൺകുട്ടികളുടെ സിംഗിൾസ് വിഭാഗത്തിൽ ലോക ഒന്നാം നമ്പർ താരമായിട്ടുള്ള ഇന്ത്യൻ പെൺകുട്ടി. ബാഡായി കഴിഞ്ഞാൽ സാറിനെ കാണണം, മിർ എന്നുള്ളത് ആലോചിക്കുക. തസ്നിം മിറാണ്, ഗുജറാത്ത്. World Deaf T20 Cricket Championship 2023-ലെ venue തിരുവനന്തപുരത്താണ്. ഡെഫാണ് അല്ലെ, അപ്പൊ നിഷ ആലോചിക്കുക. അതേപോലെ തന്നെ Thiruvananthapuram. First Indian to win prestigious Diamond League ആരാണ്? നീരജ് ചോപ്ര. 88.44 മീറ്റർ ആണ് കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. ടോക്കിയോ ഒളിമ്പിക്സ് 2020-ന് യോഗ്യത നേടിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ ഫെൻസർ ആരാണ്? ആരാണ്? ഭവാനി ദേവിയാണ് കേട്ടോ. ആരാണ്? ഭവാനി ദേവി. അപ്പൊ ഇങ്ങനെ നമ്മൾ ആലോചിക്കുക, നമ്മുടെ ദേവിയുടെ കയ്യിൽ ഇങ്ങനെ ശൂലമൊക്കെ ഇല്ലേ, അതേപോലെ തന്നെ ഫെൻസിങ്ങിനൊക്കെ പറയുമ്പോൾ ഒരു കുന്തം പോലെയൊക്കെ അല്ലേ ഇരിക്കുന്നത്, അതുമായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഭവാനി ദേവി.
Tokyo Olympics 2020 weight lifting 49 kilogram വിഭാഗത്തിൽ വെള്ളി മെഡൽ നേടിയിട്ടുള്ള ഇന്ത്യൻ അത്ലറ്റ് ആരാണ്? എല്ലാവർക്കും അറിയായിരിക്കും, മീരാബായി ചാനു അല്ലെ? മീരാബായി ചാനു ആണ്. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ ഈ ചാക്കൊക്കെ എടുത്ത് ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യുന്ന ആലോചിക്കുക. ചാക്ക്, ചാനു, വെയിറ്റ് ലിഫ്റ്റിംഗ് ആണ് കേട്ടോ. 49 കിലോഗ്രാം ആണ്. എത്ര സ്ഥാനമായിരുന്നു? വെള്ളിയാണ് കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. 2024 പാരീസിൽ നടക്കാൻ പോകുന്ന ഒളിമ്പിക്സിന്റെ സ്ലോഗൻ എന്താണെന്നാണ് ചോദ്യം. എന്താ സ്ലോഗൻ? Games wide open. എന്താണ്? Games wide open. അപ്പൊ 2024 പാരീസിൽ നടക്കാൻ പോകുന്ന ഒളിമ്പിക്സിന്റെ സ്ലോഗൻ എന്താണ്? Games wide open. ഓർക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ. 2024 എന്ന് പറയുമ്പോൾ നമുക്ക് 2ഉം 4ഉം കൂടി എടുക്കാം. ഓക്കെ, ഈ രണ്ട് രണ്ട് ഇങ്ങനെ ഡബിൾ ആയി കഴിഞ്ഞാൽ 4 കിട്ടും അല്ലേ? അതായത് 2 കുറച്ച് വൈഡായി കഴിഞ്ഞാൽ, കുറച്ച് വലുതായി കഴിഞ്ഞാൽ, വൈഡായി കഴിഞ്ഞാൽ എന്നുള്ള രീതിയിൽ ആലോചിക്കണം, 4 കിട്ടും എന്ന് ആലോചിക്കാം. അപ്പൊ നമുക്ക് വൈഡ് എന്നുള്ള ഒരു വാക്ക് കിട്ടും. Wide open, games wide open. അപ്പൊ ഇതിന്റെ ഒപ്പം തന്നെ പഠിച്ചു വെച്ചേക്കാം, ഈ ഒളിമ്പിക്സിന്റെ വേദികളൊക്കെ ഓർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോഡാണ് കേട്ടോ. ടോപ്പിൽ ലോബി, നമ്മൾ മുകളിൽ ലോബി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ടോപ്പിൽ ലോബി എന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ അതിനകത്ത് TO എന്ന് പറഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സ് ആണ് 2020 അല്ലെ, ടോക്കിയോ. പിന്നെ 2024 വരുന്നത് എവിടെയാ? പാരീസ് ആണ്. ഓരോ 4 വർഷം കൂടുമ്പോഴല്ലേ, അപ്പൊ പാരീസ്. പിന്നെ ലോബി ഉദ്ദേശിക്കുന്നത് ലോ വെച്ചിട്ടുള്ളത് ലോസ് ഏഞ്ചൽസ് ആണ്, അത് 2028. ബി ഉദ്ദേശിക്കുന്നത് ബ്രിസ്ബെയിൻ ആണ് കേട്ടോ, ബ്രിസ്ബെയിൻ ആണ്. ഓക്കെ, അത് 32-ലാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളും കൂടെ ഓർത്തു വെച്ചേക്കാം കേട്ടോ. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ വനിതകളുടെ 100 മീറ്ററിലും 200 മീറ്റർ ഓട്ടത്തിലും സ്വർണം നേടിയ ജമൈക്കയിൽ നിന്നുള്ള അത്ലറ്റ് ആരാണ്? എലൈൻ തോംസൺ. എലൈൻ തോംസൺ ആണ് കേട്ടോ. എല്ല് പോലെ ആയതുകൊണ്ട് തന്നെ 100 മീറ്ററും 200 മീറ്ററിലൊക്കെ സ്വർണം കിട്ടി എന്നുള്ള രീതിയിൽ ഓർത്തു വയ്ക്കുക. ജമൈക്കയിൽ നിന്നുള്ള അത്ലറ്റാണ് എലൈൻ തോംസൺ എന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഇനി നമ്മുടെ ലാസ്റ്റ് ചോദ്യം, അടുത്ത ചോദ്യം നോക്കാം. ടോക്കിയോ ഒളിമ്പിക്സ് 2020 ആദ്യമായിട്ട് സ്കേറ്റ് ബോർഡിങ്ങിൽ സ്വർണ്ണ മെഡൽ നേടിയിട്ടുള്ളത് ആരാണ്? ആരാണ്? മൊമിജി നിഷിയാണ് കേട്ടോ, മൊമിജി നിഷിയ. ഓക്കെ, ടോക്കിയോ ഒളിമ്പിക്സ് 2020 ആദ്യമായിട്ട് സ്കേറ്റ് ബോർഡിംഗ്, ഈ സ്കേറ്റ് ബോർഡിങ്ങിന് ഇമ്പോർട്ടൻസ് ഉണ്ട്, കാരണം ഒളിമ്പിക്സിൽ പുതുതായിട്ട് ചേർത്തിട്ടുള്ള ഗെയിമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ക്വസ്റ്റ്യൻ വളരെ important ആണ്. അതിൽ സ്വർണ്ണ മെഡൽ നേടിയിട്ടുള്ള ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ മൊമിജി നിഷിയ. മൊമിജി നിഷിയ നമ്മുടെ ടോക്കിയോ ഒളിമ്പിക്സിലെ ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള ഗോൾഡ് മെഡലിസ്റ്റും കൂടിയാണ് കേട്ടോ. അതൊന്ന് ഓർത്ത് വയ്ക്കുക, മൊമിജി നിഷിയ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാനുള്ളത്. ഇനി അടുത്ത് നിങ്ങൾക്കായിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. 2028 ഒളിമ്പിക്സിന്റെ വേദി എവിടെയാണ് എന്നെല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന് മാക്സിമം ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത 25 ക്വസ്റ്റ്യൻസുമായിട്ട്, സ്പോർട്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള 25 ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും bye. Thank you for supporting.